നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. M Vincent M L A നയിക്കുന്ന അതിജീവന യാത്രയ്ക്ക് കോതമംഗലം കെ എസ് ആർ ടി സി ഡിപ്പോയിൽ സ്വീകരണം നൽകി. K P C C member A G George സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ നേതാക്കളടക്കം നിരവധി പേർ പങ്കെടുത്തു.
ഏപ്രിൽ മുപ്പതിന് കെ എസ് ആർ ടി സിയിൽ നടക്കുന്ന ഹിതപരിശോധനയുടെ പ്രചരണാർത്ഥം T D F working president M Vincent M L A നയിക്കുന്ന അതിജീവന യാത്രയ്ക്ക് കോതമംഗലം കെ എസ് ആർ ടി C ഡിപ്പോയിൽ സ്വീകരണം നൽകി. T D F vice president Sirajuddin S എസിന്റെ അധ്യക്ഷതയിലായിരുന്നു സ്വീകരണ യോഗം. K P C C member A G George സ്വീകരണ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഇവരെ ഒന്നും സപ്പോർട്ട് ചെയ്യത്തക്ക രീതിയിലൊരു സംവിധാനം ഇന്ന് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്നില്ല എന്നുള്ള വളരെ ഏഹ്, വളരെ ഖേദകരമായ ഒരു അവസ്ഥയിലാണ് ഇന്നിപ്പോൾ ടി ഡി എഫ് ഇതുപോലൊരു പ്രതിഷേധ സമരം നടത്തുന്നത്. നിങ്ങളുടെ പ്രതിഷേധ സമരം അത് ശക്തമായ രീതിയിലേക്ക് മുന്നോട്ട് പോകണം, അവകാശങ്ങൾ പിടിച്ചു പറ്റണം, എല്ലാ ഒരു വിട്ടുവീഴ്ചയില്ലാത്ത രീതിയിലേക്ക് സമരം മുന്നോട്ട് പോകാൻ ആ, ഉള്ള എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിങ്ങളെ പരിപാടി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
I N C block president Shameer Panakkal മുഖ്യപ്രഭാഷണം നടത്തി. പെരുമ്പാവൂർ M L A Eldhose Kunnappilly, I N T U C regional vice president K C Mathews, കർഷക കോൺഗ്രസ് സംസ്ഥാന secretary P C George, M S Eldhose, Youth Congress state secretary Anoop Ittan, transport workers union സംസ്ഥാന treasurer Vijayakumari, drivers union state treasurer Joby Augustine എന്നിവർ പങ്കെടുത്തു.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഐക്യ ജനാധിപത്യ മുന്നണി കേരളം ഭരിച്ചപ്പോൾ, പ്രത്യേകിച്ച് ബഹുമാനായ മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി സാറ് കേരളം ഭരിച്ച സന്ദർഭത്തിൽ എത്രയേറെ നേട്ടങ്ങളാണ് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള കാലഘട്ടത്തിൽ ജീവനക്കാർക്ക് സമ്മാനിച്ച ഒട്ടേറെ ആനുകൂല്യങ്ങളും കൃത്യമായ ശമ്പളം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സമ്മാനിച്ചുകൊണ്ടാണ് പോയതെങ്കിൽ, ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം എല്ലാ ജീവനക്കാരും അസംതൃപ്തിയിലാണ് എന്നുള്ളതാണ് വസ്തുത. നാൽപ്പതിനായിരത്തിലധികം സ്ഥിര ജീവനക്കാർ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് അത് നേർ പകുതിയിലേക്ക് താന്നു. ഇരുപതിനായിരം സ്ഥിര ജീവനക്കാരേ ഉള്ളൂ. വാഹനങ്ങളുടെ എണ്ണം കുറച്ചു, ജീവനക്കാർക്ക് ശമ്പളം കിട്ടാതായി, ആനുകൂല്യങ്ങളില്ലാതായി. കെ എസ് ആർ ടി സിയിലെ ജീവനക്കാർ എത്രമാത്രം ദുരിതപൂർവമായിട്ടാണ് ജീവിക്കുക.
കെ എസ് ആർ ടി സിയുടെ അഞ്ഞൂറ്റി ഇരുപത് റൂട്ടുകൾ സ്വകാര്യവൽക്കരിക്കുന്നതിനെതിരെയും കെ എസ് ആർ ടി സിയിലെ പർച്ചേസിംഗിലെയും ഇ ടി എം വാങ്ങുന്നതിലെയും ക്രമക്കേടുകൾ സംബന്ധിച്ചും നേതാക്കൾ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. ഏപ്രിൽ മുപ്പതിന് നടക്കുന്ന ഹിതപരിശോധനയിൽ ടി ഡി എഫിനെ ഏറ്റവും വലിയ കക്ഷിയാകുന്നതിന് പരിശ്രമിക്കണമെന്ന് ജീവനക്കാരെ നേതാക്കൾ ഓർമ്മിപ്പിച്ചു.
ഇന്ന് കെ എസ് ആർ ടി സിക്ക് ഒരു അതിജീവന യാത്രയുടെ ആവശ്യമുണ്ടോ എന്ന ചോദ്യം ഉന്നയിക്കുന്നവരുണ്ടാകാം.
എന്താണ് ഈ അതിജീവന യാത്രയിൽ ടി ഡി എഫ് ഉന്നയിക്കുന്ന വിഷയങ്ങൾ? ഇക്കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ സി പി എമ്മിന്റെ എം എൽ എ ആയ ശ്രീ എം വിജിൻ ഒരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യം ഇപ്രകാരമായിരുന്നു: കെ എസ് ആർ ടി സിയുടെ റൂട്ടുകൾ സ്വകാര്യവൽക്കരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടോ? ബഹുമാനപ്പെട്ട മന്ത്രിയുടെ മറുപടി: തീരുമാനിച്ചിട്ടുണ്ട്. ചോദ്യം നമ്പർ രണ്ട്, എത്ര റൂട്ടുകളാണ് സ്വകാര്യവൽക്കരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്? അഞ്ഞൂറ്റി മൂന്ന് റൂട്ടുകളാണ് ദക്ഷിണ മേഖലയിൽ സ്വകാര്യവൽക്കരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളതായി മന്ത്രി മറുപടി നൽകിയത്. മൂന്നാമത്തെ ചോദ്യം, കണ്ണൂർ ജില്ലയിൽ എത്ര റൂട്ടുകൾ സ്വകാര്യവൽക്കരിച്ചു? അതിനുള്ള മറുപടി, സ്വ- ഓരോ ജില്ലയിലെയും സ്വകാര്യവൽക്കരിക്കുന്ന റൂട്ടുകളുടെ വിവരങ്ങൾ വിജ്ഞാപനം വഴി അറിയിക്കുന്നതാണ്. K S R T C അക്ഷരാർത്ഥത്തിൽ സ്വകാര്യവൽക്കരിക്കാൻ ഗവൺമെന്റ് തീരുമാനമെടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഈ റഫറണ്ടത്തിൽ ഈ ഭരണാനുകൂല സംഘടനകൾക്ക് ചെയ്യുന്ന വോട്ട് സ്വകാര്യവൽക്കരണത്തിന് ചെയ്യുന്ന നൽകുന്ന പിന്തുണയായിരിക്കും എന്ന് തൊഴിലാളികളെ ഓർമ്മപ്പെടുത്താൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
News desk, media sixty, Kothamangalam.